Hallelujah. Praise the Lord. എല്ലാ സൃഷ്ടികളുടെ മേൽ അധികാരം ദൈവത്തിനുണ്ട്. അത് കോരെശിന്റെ മേലുണ്ടായിരുന്നു, അത് നെബൂഖദ്നേസറിന്റെ മേലുണ്ടായിരുന്നു. എല്ലാവരുടെ മേൽ ദൈവത്തിന്റെ അധികാരമുണ്ട്. അത് യോസഫിന്റെ കാലത്ത് ഫറവോന്റെ മേലുണ്ടായിരുന്നു. Praise the Lord. ദൈവമാണ് ചരിത്രത്തെ നിയന്ത്രിക്കുന്നത്. ആമേൻ. എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിൽ ഒരു ദൈവ പൈതൽ ചെന്നപ്പെട്ടാലും ദൈവ പൈതലിന് വേണ്ടി സാഹചര്യത്തെ അനുകൂലമാക്കാൻ ദൈവത്തിന് കഴിയും. മെലീത്ത എന്ന ദ്വീപിലേക്ക് നനഞ്ഞൊട്ടിയ ശരീരവുമായി നീന്തി ചെല്ലുകയാണ്. അതിരാത്രിയിലുണ്ടായ കടുത്ത അപ്പം എത്രയോ മണിക്കൂറുകൾ വെള്ളത്തിലൂടെ ചെന്ന് നീന്തി ചെന്ന് കഷ്ടപ്പെട്ട് തണുത്ത് വിറച്ച്, Praise the Lord, ആ കടലിൽ നിന്ന് മെലീത്ത ദ്വീപിലേക്ക് താടി വിറയ്ക്കുന്നതായിരിക്കുന്ന, ആമേൻ, ആ തണുത്ത് വിറച്ച ശരീരത്തോടുകൂടെ ഇങ്ങനെ തണുത്ത് വിറച്ചവിടെ ചെല്ലുമ്പോൾ, Praise the Lord, ആരവർക്ക് തീ കൂട്ടിക്കൊടുക്കും? ആരവരെ തണുപ്പിൽ നിന്ന് രക്ഷിക്കും? പക്ഷെ ബർബരന്മാരോട് ദൈവം പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ അവരോട് പറഞ്ഞില്ല. ദൈവം അവരോട് അവരുടെ ഹൃദയത്തെ തോന്നിച്ചു, അസാധാരണമായൊരു ദയ, ഇന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത വലിയ ഒരു ദയ അവിടെ മേൽ കാണിക്കണം. കാരണം ഈ വരുന്നവർ കൊള്ളക്കാരാണോ ശത്രുക്കളാണോ എന്നൊന്നും ഈ ബർബരന്മാർക്കറിയത്തില്ല, മെലീത്ത ദ്വീപിലുള്ളവർക്കറിയത്തില്ല. പക്ഷേ ദൈവം പറഞ്ഞു, Praise the Lord, ഒരു അസാധാരണമായ ദയ. ഇന്നലെ വരെ കാണിച്ച ദയ പോരാ, കാരണം എൻ്റെ ദാസനായ പൗലോസ് ഉണ്ട്. ഇന്നലെ വരെ കാണിച്ച ദയ പോരാ, കാരണം എൻ്റെ ദാസനായ പൗലോസിനോട് ഞാൻ കൊടുത്തൊരു വാഗ്ദത്തമുണ്ട്. ഇന്നലെ വരെ കാണിച്ചതായ, ആമേൻ, ഇന്നലെ വരെ കാണിച്ച ദയ പോരാ, കാരണം അതിൽ ഒരു വ്യക്തി പോലും തണുപ്പ് കൊണ്ട് മരിക്കരുത്. Praise the Lord. പൗലോസ് ചെല്ലുമ്പോഴത്തേക്ക് വിറക് അവർ ശേഖരിച്ചു വെച്ചു. മറ്റാവശ്യത്തിനാ ശേഖരിച്ചു വെച്ചത്. പക്ഷെ പൗലോസിന് കൂട്ടരും വേണ്ടിയിട്ട് ആ വിറക് കത്തിക്കത്തക്കവണ്ണം ഒരു ശേഖരണം അവരറിയാതെ പരിശുദ്ധാത്മാവിന്റെ നിയോഗപ്രകാരം ദൈവം അവിടെ, Praise the Lord, ആമേൻ, ദൈവം അവിടെ ക്രമീകരിച്ചു ആളുകളെ കൊണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ള കുഞ്ഞെ, നിന്റെ തലമുറയോട് ദൈവം നീതി കാണിക്കാതിരിക്കുമോ? വാഗ്ദത്തം കാണിക്കാതിരിക്കുമോ? നിന്നോട് ദൈവം വാഗ്ദത്തം കാണിക്കാതിരിക്കുമോ? കൊടുങ്കാറ്റ് ആരാ അവിടെ അടിക്കാൻ സമ്മതിച്ചത്? കൊടുങ്കാറ്റടിച്ചപ്പോൾ കൊടുങ്കാറ്റിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപക്ഷെ പൈശാചികമായ മറ്റൊരു ശക്തിയായിരിക്കാം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പൗലോസിനെ തകർക്കണം, റോമിൽ ചെന്നെത്തരുത്. കടലിൽ വെച്ച് തകർത്താൽ പൗലോസ് കടലിൽ മുങ്ങി മരിക്കുമെന്ന് വിചാരിച്ചു കാണും പിശാച്. എൻ്റെ ചിന്തയാ കേട്ടോ, എൻ്റെ ചിന്തയാ, പുസ്തകത്തിലൊന്നുമില്ല.
ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാം. കാരണം എല്ലാവരും പേടിച്ച് കല്ലറകൾക്കകത്ത് ഒതുങ്ങി, ആമേൻ, കല്ലറയ്ക്കകത്ത് ഒതുങ്ങിയല്ല, ആർക്കും ഒതുക്കാൻ കഴിയാത്ത വിധത്തിൽ ഉഗ്രശക്തിയായിട്ട് അവനിങ്ങനെ ശവക്കോട്ടയിൽ കിടക്കുമ്പോൾ കർത്താവ് പട്ടൊക്കെ കയറിയപ്പോഴേ പിശാചിന് അപകടമാണ് ആമേൻ മനസ്സിലായി. ഒരു സാക്ഷ്യത്തിന്റെ ഒരു മനുഷ്യൻ അവിടെ എഴുന്നേൽക്കാൻ പോകുകയാണ്. സ്വന്തക്കാരുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ സുവിശേഷം പറയുന്ന, ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന, ജീവിക്കുന്ന ഒരു സാക്ഷിയായി ഒരു മനുഷ്യൻ എഴുന്നേൽക്കാൻ പോവുകയാണ്. കർത്താവ് തന്നെ അവരോട് പറഞ്ഞില്ലേ, ആമേൻ, തന്നെ അനുഗമിക്കാനായിട്ട് അവൻ നിശ്ചയിച്ചപ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, നീ നിന്റെ ദേശത്ത് നിന്റെ ചാർച്ചക്കാരുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലും ദൈവം നിന്നെ വിടുവിച്ചതിനെ കുറിച്ച് പറയാൻ. പിശാച് വിചാരിച്ചു യേശുവിനെ കടലിൽ വെച്ച് തകർത്ത് കളഞ്ഞാൽ ആമേൻ ഒരു വിടുതൽ അവിടെ നടക്കില്ല. Praise the Lord. നിന്നെക്കുറിച്ച് പിശാച് ചിന്തിക്കുന്ന കാര്യമാ. നീ ആയിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ വെച്ച്, നീ ആയിരിക്കുന്ന ചില കടലുകളിൽ വെച്ച്, നീ ആയിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ വെച്ച്, നീ ആയിരിക്കുന്ന ചില രോഗങ്ങളിൽ വെച്ച്, നീ ആയിരിക്കുന്ന ചില പ്രതിസന്ധിയിൽ വെച്ച് നിന്നെ തകർത്ത് കളഞ്ഞാൽ ദൈവത്തിന്റെ പദ്ധതി നടക്കുകയില്ലെന്ന് അവൻ ദിവാസ്വപ്നം കാണുമ്പോൾ ദൈവത്തിന്റെ പൈതലേ, വാഗ്ദത്തം നിന്റെ മേലും നിന്റെ തലമുറകളുടെ മേലുമുണ്ട്. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. നിങ്ങൾ ഓസ്കാർ ഷിൻഡ്ലർ എന്ന് പറയുന്ന ഒരു ക്രൂരനായ വ്യവസായിയെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഒരു ജർമ്മൻകാരനായിരുന്നു. അദ്ദേഹത്തിന് ലാഭം മാത്രമേ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പണം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി. ജർമ്മനി രണ്ടാം ലോക മഹായുദ്ധത്തിൽ യഹൂദന്മാരെ ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ നോക്കണേ, പൗലോസ് പറയുന്ന വാഗ്ദത്തം അവർക്കുള്ളത്. ആർക്കാ? യഹൂദനുള്ളത്. ന്യായപ്രമാണവും അവനുള്ളതാ. വാഗ്ദത്ത തലമുറ തലമുറയായി വാഗ്ദത്തമുള്ള അബ്രഹാമിന്റെ കാലം മുതൽ വാഗ്ദത്തമുള്ള ഒരു ജനം, പ്രൈസ് the Lord, ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിലും പോളണ്ടിലുമൊക്കെ ഗ്യാസ് ചേമ്പറിനകത്ത് വെച്ച് കൊല്ലപ്പെടുമ്പോൾ ഷിൻഡ്ലർ ആദ്യം വിചാരിച്ചു ഇതിൽ നിന്ന് കുറെ പൈസ ഉണ്ടാക്കാമെന്ന്. അദ്ദേഹം ഒരു പ്ലാസ്റ്റിക് വ്യവസായം നടത്തിയിരുന്ന ഒരാളാണ്. വളരെ തുച്ഛമായ പൈസ മാത്രമേ അദ്ദേഹം യഹൂദന്മാർക്ക് കൊടുത്തിരുന്നുള്ളൂ. പക്ഷെ നാസി ഭീകരന്മാർ, നാസി പട്ടാളം ഈ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലുമ്പോൾ അതൊരു വലിയ ലാഭമായി തീരും, തൻ്റെ ഫാക്ടറിക്ക് പൈസ കൊടുക്കാതെ അടിമവേല ചെയ്യിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരു ദിവസം നാസി പാളയത്തിലൂടെ കാഴ്ച കണ്ട മനുഷ്യൻ ഹൃദയത്തിനകത്ത് ദൈവം ഒരു മാറ്റം വരുത്തി. കാരണം യഹൂദന്റെ മേൽ ദൈവത്തിന് ഒരു വാഗ്ദത്തമുണ്ട്. കരമുയർത്തി സ്തോത്രം ചെയ്താൽ തൻ്റെ ഹൃദയത്തിനകത്ത് വലിയ ഒരു ഉണർവുണ്ടായി. ഒരു മാനസിക സംഘർഷത്തിലൂടെ അദ്ദേഹം പോയി. ആ സമയത്ത് തന്റെ ഫാക്ടറി ജോലി ചെയ്യുന്ന യഹൂദന്മാരെ, തൊഴിലാളികളുടെ ജീവൻ രക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്തു. തന്റെ വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം അദ്ദേഹം നാസി പട്ടാളന്മാർക്ക് കൈക്കൂലി കൊടുത്തു. Praise the Lord. 1000-ലധികം യഹൂദന്മാരെ മരണത്തിൽ അദ്ദേഹം തന്റെ പണം കൊടുത്ത് രക്ഷപ്പെടുത്തി. കരമുയർത്തി സ്തോത്രം ചെയ്താൽ. ഒരിക്കൽ പണത്തിന് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് ദൈവം ഇടപെട്ടപ്പോൾ, Praise the Lord, ദൈവ പണം കർത്താവിന്റെ നാമത്തിന് വേണ്ടി ചെലവഴിക്കാൻ ആമേൻ ദൈവം അത് കൊടുത്തപ്പോൾ തന്റെ ജനത്തിന് വേണ്ടി ചെലവഴിച്ചു. അങ്ങനെ 1200-ലധികം ജൂതന്മാരുടെ ജീവൻ അദ്ദേഹം രക്ഷിച്ചു. അതിന്റെ ഫലമായിട്ട് നിരവധി കുടുംബങ്ങൾ തലമുറ തലമുറയായിട്ട് നിലനിന്നു. കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഞാൻ ചിന്തിക്കുക, ഏലിയാവ് ഒരിക്കലും ഇങ്ങനെ കരഞ്ഞ് ആമേ നിലവിളിച്ചു, കർത്താവേ ആമേ ബാലിന്റെ മുമ്പിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ കർത്താവ് പറഞ്ഞു, അങ്ങനെയല്ല കുഞ്ഞേ, ബാലിന്റെ മുമ്പിൽ മുട്ടുകുത്താത്ത 7000 പേരെ ഞാൻ ശേഷിപ്പിച്ചിട്ടുണ്ട്. വാഗ്ദത്തമുള്ളൊരു തലമുറയുടെ മേൽ ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. വാഗ്ദത്തം ചെയ്ത പൗലോസിന്റെ മേൽ ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. വാഗ്ദത്തം ചെയ്ത പൗലോസിന് ദൈവം ദാനമായി കൊടുത്ത ആ മനുഷ്യ ജീവനോട് കൂടെ ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. Praise the Lord. പിൻ സമയത്ത് ഇസ്രായേലില് വലിയ ഒരു ബഹുമതി അദ്ദേഹത്തിന് അവർ നൽകി. സ്വന്തം ജീവൻ പോലും അദ്ദേഹം അപകടത്തിലാക്കി. കാരണം ഹിറ്റ്ലർ അറിഞ്ഞാൽ അദ്ദേഹത്തെ കൊന്നുകളയും. Praise the Lord. ഇത് തന്നെയാണ് മാൾട്ടയിൽ സംഭവിച്ചത്.